അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വആലി കുല്ലിൻ വസ്വഹാബത്തി അജ്മഈൻ. മുറാദി യാ മുറാദി യാ മുറാദി മുറാദി ഷാ ഖദീറുല്ലാഹ് മുറാദി വശൗഖി അന്ത യാ ഖുതുബസ്സമാനി വുജൂദി മൽഹറുല്ലാഹി സുൽത്താനി. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഏവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചു നിർത്തിയത് പരദൂഷണത്തെക്കുറിച്ചാണ്. അതേക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി വിശദമായി പറയണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഇന്നും അതേക്കുറിച്ച് തന്നെ സംസാരിക്കുന്നത്. മഹാനായ ശൈഖുനാ ഖുതുബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിരി ചിശ്തി മഹാനവറുകൾ ഒരു ഹജ്ജ് വേളയിൽ അവിടുത്തെ കൂടെ ഉണ്ടായിരുന്ന മുരീദുമാരോട് പറഞ്ഞു, അൽ ഖത്തറാത്തു മുകഫറാത്തുൻ ഇല്ലാ ഫിൽ ഹറമൈനി ശരീഫൈൻ. നമ്മളുടെ മനസ്സിലുണ്ടാകുന്ന ചിന്തകൾ, മോശം ചിന്തകൾ, അള്ളാഹു അതിൻ്റെ പേരിൽ നമ്മളെ പിടിച്ച് ശിക്ഷിക്കൂല. പക്ഷേ അള്ളാഹു മാപ്പ് തരും. ചിന്തിച്ച് ഒരു കാര്യം ചെയ്യണമെന്ന് ചിന്തിച്ചിട്ടേ ഉള്ളൂ, അത് ചെയ്യാൻ ഉറപ്പിച്ചിട്ടില്ല. ഒരു ചിന്ത ഇങ്ങനെ വന്നുപോയി, അത് അള്ളാഹു മാപ്പാക്കും. പക്ഷേ ആ ചിന്ത വന്നത് ഹറമിൽ വെച്ചാണെങ്കിൽ, മക്കത്തോ മദീനത്തോ വെച്ചാണ് ആ ചിന്ത വരുന്നെങ്കിൽ, അതായത് സ്ഥലത്തിൻ്റെ ഗൗരവം പരിഗണിച്ചിട്ട് അത് മാപ്പാക്കപ്പെടാതിരിക്കാം. ഹറമിൽ വെച്ച് അങ്ങനെയുള്ള ചിന്തകളൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നാണ് മഹാനവറുകൾ അവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. നമ്മുടെ പ്രത്യേകിച്ച് നാം മഹാന്മാരുടെ ഹളറത്തിൽ, അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹറമാണ്, നാം വളരെ പവിത്രമായി കരുതേണ്ട സ്ഥലങ്ങളാണ്. ആ സന്നിധിയിൽ വെച്ചുകൊണ്ട് നമ്മളിൽ നിന്നും ഒരു തെറ്റും സംഭവിക്കാതിരിക്കാൻ, ദുഷിച്ച ചിന്തകൾ പോലും ഉണ്ടാകാതിരിക്കാൻ ആണ് നാം ശ്രദ്ധിക്കേണ്ടത്, പരിശ്രമിക്കേണ്ടത്. പിശാചിൻ്റെ കെണിയിൽ നാം പെട്ടുപോകാൻ പാടില്ല. മഹാനായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാം തൻ്റെ ശിഷ്യഗണങ്ങളോട് ചോദിക്കുകയാണ്, ഒരാൾ, നിങ്ങൾപ്പെട്ട ഒരാൾ കിടന്നു ഉറങ്ങുന്നു, അയാളുടെ വസ്ത്രം കുറച്ച് മാറിക്കിടക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഓടി ചെന്നിട്ട് ആ തുണി നീക്കിയിട്ട് അയാളുടെ ഔറത്ത് മറച്ചു കൊടുക്കുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? അതേ നബി, അങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നത്.
എന്നാൽ നിങ്ങൾ പലരും ആ ഔറത്ത് വെളിവായി കിടക്കുന്ന മനുഷ്യന്റെ ബാക്കി ഭാഗം കൂടി തുറസാക്കിയിരിക്കുന്ന പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോ അവർ ചോദിച്ചു, സുബ്ഹാനല്ലാഹ് കൈഫ നക്ഷിഫുൽ ബഖിയ്യ, നബിയെ നമ്മളെങ്ങനെയാണ് ബാക്കിയും കൂടെ തുറന്നിട്ടു എന്ന് പറയുന്നത്, അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? അപ്പോ റൂഹുല്ലാഹി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വിശദീകരിച്ചു കൊടുക്കുകയാണ്, നിങ്ങളുടെ മുന്നിൽ ഒരു മനുഷ്യനെ കുറിച്ച് പറയുമ്പോൾ അയാൾക്കിഷ്ടമില്ലാത്ത, അയാളെ മോശമാക്കുന്ന വർത്തമാനങ്ങൾ അറിയുന്നതുണ്ടെങ്കിൽ അത് നിങ്ങൾ അവിടെ വെച്ച് പറയുന്നൊരു ശീലമുണ്ടല്ലോ, അതിലൂടെ നിങ്ങൾ അയാളുടെ ഉള്ള തുണിയും കൂടി ഉരിഞ്ഞു കളയുന്ന പരിപാടിയാണ് ചെയ്യുന്നത് എന്ന് മഹാനായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാം വളരെ രസകരമായൊരു ഉദാഹരണത്തിലൂടെ പരദൂഷണം എന്ന വിപത്തിനെ കുറിച്ച് തൻ്റെ ശിഷ്യഗണങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, പരദൂഷണം പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത് തൻ്റെ സഹോദരൻ്റെ മാംസം ഭക്ഷിക്കുന്നത് പോലെയാണ്. മയ്യിത്തായി കിടക്കുമ്പോൾ അവൻ്റെ മാംസം വെട്ടിയെടുത്ത് കഴിക്കുന്ന പോലെയാണ് ജീവിച്ചിരിക്കുന്നത് തൻ്റെ സഹോദരനെ കുറിച്ച് പരദൂഷണം പറയുക എന്നത്. മഹാനായ ഇമാമുന ശാഫിഈ റഹ്മത്തുള്ളാഹി പാടി, വലൈസ ദിഅ്ബു യഅകുലു ലഹ്മ ദിഅ്ബി വയഅകുലു ബഅ്ദുനാ ബഅ്ദൻ ഇയാനാ. ചെന്നായ്ക്കൾ പരസ്പരം, ഒരു ചെന്നായ മറ്റൊരു ചെന്നായിയുടെ മാംസം കഴിക്കാറില്ല. എന്നാൽ നാം മനുഷ്യർ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാംസം, പരസ്യമായിട്ട് മാംസം കഴിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഒരു സഹോദരനെ കുറിച്ച് പരദൂഷണം പറയലിലൂടെ അയാളുടെ മാംസം നാം ഭക്ഷിക്കുകയാണ് ചെയ്യുന്നത് എന്ന അർത്ഥത്തിലാണ് മഹാനായ ഇമാമുന ഷാഫിഈ റഹ്മഹുല്ല ഇത് പറയുന്നത്. നാളെ മഹ്ശറയിൽ ഒരാൾക്ക് കിതാബ് നൽകപ്പെടുമ്പോൾ ആ കിതാബിൽ അയാൾ ചെയ്യാത്ത ഒരുപാട് കർമ്മങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണുമ്പോൾ ഇദ്ദേഹം അള്ളാഹുവിനോട്, തമ്പുരാനെ, ഇതെല്ലാം എവിടെ നിന്നാണ്, ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ, ഇത് നിന്നെക്കുറിച്ച് പരദൂഷണം പറഞ്ഞ ആളുകൾ, നീ അറിയാതെ നിന്നെക്കുറിച്ച് ഒരുപാട് ആളുകൾ പരദൂഷണം പറഞ്ഞിട്ടുണ്ട്, അവരുടെ അമലുകൾ നിനക്ക് നൽകപ്പെട്ടതാണ് എന്ന് അള്ളാഹു മറുപടി പറയുമെന്ന് ഹദീസിൽ കാണാം. മഹാനായ ഹസൻ ബസരി റഹിമഹുല്ല മഹാനവറുകളെ കുറിച്ച് ഒരാൾ പരദൂഷണം പറഞ്ഞപ്പോൾ അദ്ദേഹം കുറച്ച് ഈത്തപ്പഴം വാങ്ങിയിട്ട് ആ മനുഷ്യന് കൊണ്ട് കൊടുത്തു. നിങ്ങളുടെ ഹസനാത്തുകൾ എനിക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾ തരികയല്ലേ നന്മകൾ, അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഉപകാരം ഇതാണെന്ന് പറഞ്ഞിട്ട് മഹാനവറുകൾ കുറച്ച് ഈത്തപ്പഴം അദ്ദേഹത്തിന് കൊണ്ട് കൊടുത്തതായി ചരിത്രത്തിൽ കാണാം. മഹാനായ ഇബ്രാഹിം അദ്ഹം റഹിമഹുല്ല കുറച്ച് ആൾക്കാരെ വിരുന്നിന് ക്ഷണിച്ചു. അവർ വന്നിങ്ങനെ കൂട്ടം കൂടി ഇരിക്കുകയാണ്. ഭക്ഷണം എത്തുന്നതിന് മുമ്പായിട്ട് അവരിങ്ങനെ പല സംസാരങ്ങളിലേക്കും പ്രവേശിച്ചു. പരസ്പരം പരദൂഷണം പറയുന്നൊരവസ്ഥയുണ്ടായി. ഒരാൾ മറ്റൊരാളെ കുറിച്ച് ഇങ്ങനെ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചർച്ച അങ്ങനെ പോയപ്പോൾ മഹാനവറുകൾ വന്നിട്ട് പറഞ്ഞു, നമ്മളൊക്കെ മുമ്പ് ഭക്ഷണം കഴിക്കാനിരുന്നു കഴിഞ്ഞാൽ പത്തിരി കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഇറച്ചി കഴിച്ചിരുന്നത്, എന്നാൽ നിങ്ങളിപ്പോൾ പത്തിരി കഴിക്കുന്നതിന് മുമ്പ് ഇറച്ചിയാണ് കഴിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആക്ഷേപിച്ച സംഭവം ചരിത്രങ്ങൾ കാണാം. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരാളെക്കുറിച്ച് എന്ന് പറഞ്ഞാൽ ഇവർ അവർക്ക് കഴിക്കാനുള്ള റൊട്ടി കൊണ്ടുവരുന്നതിന് മുമ്പായിട്ട് ഇവിടെ സഹോദരന്റെ മാംസം ഭക്ഷിക്കുകയാണ് എന്നാണ് മഹാനവറുകൾ പറഞ്ഞത്. പരദൂഷണം പറയലിലൂടെ നിങ്ങളെ സഹോദരന്റെ മാംസം ഭക്ഷിക്കുന്നു, ഇനി അതിനുശേഷം മാംസം ഭക്ഷിച്ചിട്ടടുത്ത് റൊട്ടി ഭക്ഷിക്കാൻ വേണ്ടിയിരിക്കുകയാണ് എന്നാണ് മഹാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ മഹാന്മാരെല്ലാം വളരെ ഗൗരവത്തോടുകൂടി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള വളരെ ദുഷിച്ച മുഅ്മിനീങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന, ഒരാളെക്കുറിച്ച് നാം ദുഷിച്ചത് സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് കേൾക്കുന്നയാളിന് അൽ മുഗ്താബു വൽ മുസ്തമിഉ ശരീകാനി ഫിൽ ഇസ്മി, പരദൂഷണം പറയുന്നയാളും അത് ശ്രദ്ധിച്ച് കേൾക്കുന്നയാളും കുറ്റത്തിൽ പങ്കുകാരാണെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഒരാളെക്കുറിച്ച് മറ്റൊരാളോട് നമ്മൾ പരദൂഷണം പറയുകയാണ്, എന്നാൽ കേട്ടു നിൽക്കുന്നയാളിന് ആ വ്യക്തിയോട് എന്തെങ്കിലും സ്നേഹമോ ബഹുമാനമോ ഉണ്ടെങ്കിൽ ആ ബഹുമാനം അതോടുകൂടി ഇല്ലാതാവുകയാണ്. മുഅ്മിനീങ്ങൾ തമ്മിലുള്ള ആ മവദ്ദത്ത്, സ്നേഹം, ആ ഐക്യം അത് നിലനിർത്തിക്കൊണ്ടു പോകാൻ തടസ്സമാകുന്ന ഒരു ദുർഗുണമാണ് ഈ പരദൂഷണം എന്ന് പറയുന്നത്. അതുണ്ടായിക്കഴിഞ്ഞാൽ മനുഷ്യന്മാരുടെ മനസ്സുകൾ തമ്മിൽ അകലാൻ തുടങ്ങും. ആയതുകൊണ്ട് മുഅ്മിനീങ്ങൾ, പ്രത്യേകിച്ച് മഹാന്മാരുടെ ഹളറത്തിൽ നാം ജീലാനി ശരീഫിൽ നാം നിൽക്കുമ്പോൾ മഹാന്മാരുടെ ഹളറത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെ വെച്ചിട്ട് പോലും നേരത്തെ പറഞ്ഞതുപോലെ ത്വരീഖത്തിലാണ് ഇബ്ലീസ് പിടിച്ചുകൊണ്ട് മുഅ്മിനീങ്ങൾ തമ്മിലുള്ള ഇൽഫത്തും മവദ്ദത്തും മഹബ്ബത്തും റഹ്മത്തും അത് കാത്തു സൂക്ഷിക്കാൻ നാം പരിശ്രമിക്കണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം പൂർണ്ണമായും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു മഹാവിപത്താണ് പരദൂഷണം. അതിന് നാം വളരെ കരുതലോടെ കാണണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.